നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് പോലീസ് വിളക്കാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നതും വിളക്കിനെ കുറിച്ചാണ്, നിലവിളക്കിനെ കുറിച്ച്. എങ്ങനെയാണ് വിളക്ക് കൊളുത്തേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് തിരിയിടേണ്ടത്, പലർക്കുള്ള സംശയമാണ്. എല്ലാ ദിവസവും നമ്മൾ വിളക്ക് കൊളുത്താറുണ്ടല്ലേ? രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുന്നവരുണ്ട്, വൈകിട്ട് മാത്രമായിട്ട് വിളക്ക് കൊളുത്തുന്നവരുണ്ട്. എന്നും ചെയ്യുന്ന കാര്യമാണെങ്കിലും പലർക്കും ഇപ്പോഴും ചില കാര്യങ്ങളിൽ സംശയമുണ്ട് കേട്ടോ. നമ്മളടുത്ത് ചോദിക്കാറുണ്ട്, ഏത് നിലവിളക്കാണ് കൊളുത്തേണ്ടത്, അല്ലെങ്കിൽ എത്ര തിരിയിടണം, ഏത് എണ്ണ ഉപയോഗിക്കണം, എത്ര നേരം കൊളുത്തി കൊളുത്തി വെക്കണം, പിന്നെ ഈ തിരി എങ്ങനെയാണ് കെടുത്തേണ്ടത് സമയമായി കഴിഞ്ഞാൽ, അങ്ങനെ നൂറ് നൂറ് സംശയങ്ങളാണ്. പലയിടത്തുനിന്നും പല രീതിയിലൊക്കെ കേൾക്കുമ്പോൾ ഏതാണ് ശരി ഏതാണ് തെറ്റ് അങ്ങനെയൊന്നും അറിയാതെ നമുക്ക് എങ്ങനെയൊക്കെയോ അത് ചെയ്തു പോകുന്നു. അപ്പോൾ പലരുടെയുള്ള സംശയങ്ങൾ ഒക്കെ തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് കേട്ടോ. എങ്ങനെയാണ് ഭഗവാന് മുന്നിലെ വിളക്ക് കൊളുത്തി വെക്കേണ്ടത്, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറയണല്ലോ, അത് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഊഞ്ഞാലാടുന്ന ഒരു കുഞ്ഞി കൃഷ്ണനായിട്ടായിരുന്നു കേട്ടോ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. രണ്ട് കാലുകളും ഇങ്ങനെ താഴേക്ക് ഇട്ടിട്ട് ആ ഊഞ്ഞാൽപ്പടിയിലിരുന്നിട്ട് രണ്ട് കൈകൾ കൊണ്ടും ഊഞ്ഞാൽ വള്ളിയിൽ പിടിച്ചിട്ട് നല്ല രസമായിട്ട് പുഞ്ചിരി തൂക്കിക്കൊണ്ട് സന്തോഷവാനായിട്ട് ഊഞ്ഞാലാടുകയാണ്. നമുക്കും ഒന്ന് ഭഗവാനെ ഊഞ്ഞാലാട്ടി കൊടുക്കാല്ലേ? എല്ലാവരും ആ ഭഗവാന്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചോളൂ. അത്ര രസമായിട്ടാണ് ഭഗവാന്റെ അലങ്കാരം ഇന്നലെ ഉണ്ടായിരുന്നതെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കണ്ണടച്ചുകൊണ്ട് ഒന്ന് ഭഗവാനെ ഊഞ്ഞാലാട്ടിക്കൊണ്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിക്കാം കേട്ടോ. എല്ലാവരും ഗുരുവായൂരപ്പന് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ. ആ ഊഞ്ഞാലാടുന്ന ഉണ്ണിക്കണ്ണന്റെ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി നമുക്ക് വിളക്ക് കൊളുത്തുന്നതിനെ കുറിച്ച് സംസാരിക്കാം കേട്ടോ. പലർക്കുള്ള പല പല സംശയങ്ങളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏത് വിളക്കാണ് കൊളുത്തേണ്ടത്, എത്ര തിരിയിടണം, എന്ത് എണ്ണ ഉപയോഗിക്കണം, എത്ര നേരം കൊളുത്തി വെക്കണം, എങ്ങനെ അത് കെടുത്തണം, അങ്ങനെ നൂറായിരം സംശയങ്ങളാണ്. അപ്പം അതെല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിളക്ക് കൊളുത്തുന്നത് എങ്ങനെയാണ് എന്നതിലുപരി അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് നമ്മൾ ആദ്യം അറിയണം. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ തന്നെ നമ്മുടെ ഒരുവിധം ഒരുവിധം സംശയങ്ങൾക്കൊക്കെ ഉത്തരാവും കേട്ടോ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ലഭിക്കുന്നത്? പ്രകാശമാണ് ലഭിക്കുന്നത് അല്ലേ? വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിളക്ക് കൊളുത്തുന്നത്. ഇപ്പോൾ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് നമുക്ക് വെളിച്ചം കിട്ടില്ല. അപ്പോൾ സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് നമ്മൾ വിളക്ക് കൊളുത്തണം. എന്നാലേ അസ്തമിച്ചു കഴിഞ്ഞാൽ ആ ഒരു വെളിച്ചം നമുക്ക്, ആ ഒരു ഇരുട്ട് നമ്മളെ ബാധിക്കാതിരിക്കുകയുള്ളൂ, വെളിച്ചം നമുക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ.
അപ്പോൾ എപ്പോഴും വിളക്ക് കൊളുത്തുന്നത് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ. നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് കുടത്തിനുള്ളിൽ വിളക്ക് കൊളുത്തരുത്, കുന്നമ്പുറത്തിരിക്കുന്ന വിളക്കിനാണ് ശോഭ എന്ന് കേട്ടിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ അതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? കുടത്തിനുള്ളിൽ വിളക്ക് കൊളുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള പ്രകാശം കിട്ടുമോ? നമുക്ക് കിട്ടില്ല. നേരെ മറിച്ച് കുന്നമ്പുറത്തിരിക്കുന്ന വിളക്കാണെങ്കിലോ അതിന് ചുറ്റുവട്ടത്തെല്ലാം ആ ഒരു പ്രകാശം പരക്കും. അപ്പൊ പ്രകാശം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് വിളക്ക് കൊളുത്തുന്നത്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്നിട്ടാണ് എങ്ങനെ കൊളുത്തണം, എന്തൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് നമ്മൾ തിരിച്ചറിയേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം പ്രകാശം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിളക്ക് കൊളുത്തുന്നത്. പിന്നെ ഏത് വിളക്കാണ് കൊളുത്തേണ്ടതെന്ന് നോക്കാം. ഓട്ട് വിളക്കാണ് കൊളുത്തുക. നമ്മളെല്ലാവരുടെ വീടുകളിലും ഓടിൻ്റെ വിളക്കുണ്ടായിരിക്കും അല്ലേ? ഓട്ട് വിളക്ക് തന്നെയാണ് കേട്ടോ കൊളുത്തേണ്ടത്. പിന്നെ ചോദിക്കും, രണ്ട് മൂന്ന് തരത്തിലുള്ള വിളക്കുകളുണ്ട്, അതിലേത് കൊളുത്തണം എന്നുള്ളത്. സാധാരണയായിട്ട് നിലവിളക്കാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. നമ്മുടെ വീടുകളിലാണെങ്കിലും ക്ഷേത്രങ്ങളിലാണെങ്കിലും ഒക്കെ നിലവിളക്കാണ്. നിലവിളക്ക് എന്ന് പറഞ്ഞാൽ നിലത്തിരുന്നിട്ട് വിളങ്ങുന്ന വിളക്കിനെയാണ് നിലവിളക്ക് എന്ന് പറയുക. അതാണ് നമ്മൾ സാധാരണ കൊളുത്താറുള്ളത് കേട്ടോ. തൂക്കിയിട്ടുള്ള വിളക്കുകൾ, തൂക്ക് വിളക്കുകൾ കൊളുത്തുന്നവരുണ്ട്. അതല്ലാതെ സാധാരണ നമ്മൾ എവിടെയും കാണാറില്ല, ക്ഷേത്രങ്ങളിലാണെങ്കിലും നമ്മൾ നിലവിളക്കാണ് കൊളുത്തേണ്ടതെന്ന് പറയാറുണ്ട് കേട്ടോ. ഇനി നമുക്ക് എത്ര തിരിയിട്ടിട്ട് വിളക്ക് കൊളുത്തണം എന്ന് നോക്കാം. എപ്പോഴും അതെല്ലാം നമ്മുടെ പൂജാമുറിയുടെയൊക്കെ സൗകര്യത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാലൊന്നും യാതൊരുവിധ ദോഷവും ഇല്ല. സാധാരണയായിട്ട് ഒരു തിരിയിടുന്നത്, ഒരു തിരി എന്നല്ല ഉദ്ദേശിക്കുന്നത്, തിരിയിടുമ്പോൾ നമ്മൾ സാധാരണ കൂപ്പുകൈ പോലെ തിരിയിടണം എന്നാണ് പറയുക. അതായത് ഒരു ഭാഗത്തേക്ക്, ഒരു ദിക്കിലേക്ക് ഉള്ള നാളാണെങ്കിൽ രണ്ട് തിരിയിടണം. അങ്ങനെയല്ല, ഒരു നാളത്തിലാണ് നമ്മൾ വിളക്ക് കൊളുത്തുന്നതെങ്കിൽ അത് ഗണപതി നേദ്യത്തിനാണ്. ഗണപതി നേദ്യത്തിനാണ് ഒരു വശത്തേക്ക് മാത്രം തിരിയിട്ടിട്ട് വിളക്ക് കൊളുത്താറുള്ളത് കേട്ടോ. രണ്ട് തിരിയിട്ടിട്ട് കൊളുത്താറുണ്ട്, അതായത് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടുമായിട്ട്. അപ്പോൾ രണ്ട് തിരി എന്നല്ല ഉദ്ദേശിക്കുന്ന രണ്ട് നാളം, അപ്പോൾ നാല് തിരി ഉണ്ടാവും. കൂപ്പുകൈ പോലെ കിഴക്കോട്ടും കൂപ്പുകൈ പോലെ പടിഞ്ഞാറോട്ടുമായിട്ട് രണ്ട് വശത്തേക്ക് നാളങ്ങളായിട്ട് നമ്മൾ വിളക്ക് കൊളുത്താറുണ്ട്. അതാണ് നമ്മൾ സാധാരണ നമ്മുടെ വീടുകളിൽ കൊളുത്താറുള്ളത് കേട്ടോ. അങ്ങനെ തന്നെ കൊളുത്തിയാൽ മതി. പലരും ചോദിക്കും എത്ര തിരിയിട്ട് കൊളുത്തണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ വീടുകളിലൊക്കെയും രണ്ട് തിരിയിട്ട് രണ്ട് വശത്തേക്ക്, അതായത് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടുമായിട്ടാണ് വിളക്ക് കൊളുത്താറുള്ളത്. ഭൂരിഭാഗം എല്ലാ വീടുകളിലും അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ. അത്ര ചെയ്താൽ മതി, അത്ര തന്നെ ചെയ്യാനായിട്ട് പറയുന്നുള്ളൂ. ഇനി മൂന്ന് ഭാഗത്തേക്ക് നാളങ്ങളായിട്ട് വിളക്ക് കൊളുത്താറുണ്ട്. അതായത് കുപ്പുകൈ പോലെ ആറ് തിരിയിട്ടിട്ട് മൂന്ന് നാളങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. അത് സാധാരണ ചാക്യാർക്കാണ് അങ്ങനെ കൊളുത്തുക. കൂത്തൊക്കെ ചെയ്യുന്ന ചാക്യാരുണ്ടല്ലോ, അവർക്കാണ് അങ്ങനെ കൊളുത്തി വെക്കുക. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ മണ്ഡലകാല വൃശ്ചിക മാസമൊക്കെ വരാൻ പോകല്ലേ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ കൂത്ത് തുടങ്ങുകയാണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ അതും കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ മൂന്ന് നാളങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നത് ചാക്യാർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ അഞ്ച് തിരിയിട്ടിട്ട്, അതായത് അഞ്ച് നാളങ്ങൾ ഉപയോഗിച്ചിട്ട് വിളക്ക് കൊളുത്താറുണ്ട്. ഭദ്രദീപം തെളിയിക്കുക എന്ന് പറയാം. ഭദ്രദീപം എന്നാ അതിനെ പറയുക. ഏറ്റവും ഉത്തമം അതാണ് കേട്ടോ. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ പൂജാമുറിയുടെ സൗകര്യങ്ങൾ എല്ലാ ദിവസവും ഇങ്ങനെ വലിയ രീതിയിൽ അത് അഞ്ച് തിരിയിട്ടിട്ടൊന്നും കൊളുത്താനായിട്ട് എല്ലാവർക്കും സാധിച്ചു എന്നൊന്നും വരില്ല.
അതിന് ധാരാളം ഐശ്വര്യങ്ങളൊക്കെ കൊണ്ടുവരുമെന്നാണ് പറയുക. പക്ഷെ എന്നിരുന്നാലും ഈ അഞ്ച് തിരി വേണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല കേട്ടോ. രണ്ട് തിരി തന്നെ വളരെ ധാരാളമാണ്. നമ്മുടെ എല്ലാ വീടുകളിലും നമുക്ക് രണ്ട് വശങ്ങളിലേക്ക് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടുമായിട്ട് തിരിയിട്ടിട്ട് വിളക്ക് കൊളുത്താവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് എന്തുപയോഗിച്ചിട്ട് വിളക്ക് കത്തിക്കണം? പലർക്കുള്ള സംശയമാണ്. പലരും പല രീതിയിലായിരിക്കും. ഇപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവരുണ്ട്, നല്ലെണ്ണ ഉപയോഗിക്കുന്നവരുണ്ട്, അതേപോലെ നെയ്യ് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന സമയത്ത് പലർക്കും സംശയമാണ് ഏതാണ് ഏറ്റവും ഉത്തമം എന്നുള്ളത്. അപ്പോൾ അതും കൂടെ നമുക്ക് പറയണ്ടേ. ഏറ്റവും ഉത്തമമായിട്ട് പറയുന്നത് നല്ലെണ്ണയാണ് കേട്ടോ. ഇനിയിപ്പോൾ നല്ലെണ്ണയും വെളിച്ചെണ്ണയും ഉപയോഗിക്കാം. ഇതിനൊക്കെ വില കൂടുതലാണെങ്കിൽ നെല്ല് നെയ്യിനാണ് വില കുറവെങ്കിൽ നെയ്യ് ഉപയോഗിക്കാം. ഈ മൂന്ന് ഇതിലേതെങ്കിലും ഈ മൂന്നിലേതെങ്കിലും ഒന്നാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. കാരണം വിളക്ക് കൊളുത്താനായിട്ട് എപ്പോഴും ശുദ്ധമായത് ഉപയോഗിക്കണമല്ലോ. ഇപ്പോൾ വിപണിയിൽ പലതരത്തിലുള്ള എണ്ണകൾ, അതായത് വിളക്കെണ്ണകൾ ലഭ്യമാണ്. പല ബ്രാൻഡിൻ്റെ പേരിൽ നമുക്ക് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അതേപോലെ മൃഗക്കൊഴുപ്പൊക്കെ ചേർന്നിട്ടുള്ള എണ്ണകളാണത്. അതൊന്നും ഒട്ടും ശുദ്ധമല്ല. അതുകൊണ്ട് അത് ഉപയോഗിക്കാതിരിക്കുക. ഒന്നുകിൽ നെയ്യ് ഉപയോഗിക്കാം. നമ്മുടെ ഓഫീസിൽ നെയ്യാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ ഉപയോഗിക്കാം. വിളക്ക് ഈ വെളിച്ചെണ്ണയും നമുക്ക് ഉപയോഗിക്കാം. അതൊക്കെ ശുദ്ധമാണ്. വെളിച്ചെണ്ണയൊക്കെ പണ്ട് കാലത്ത് എത്രയോ നമ്മുടെ പഴമക്കാരൊക്കെ ഉപയോഗിക്കുന്നതല്ലേ. ഇപ്പോൾ കൊളസ്ട്രോളൊക്കെ കുറയാന്ന് പറഞ്ഞിട്ട് വിപണിയിലുള്ള പലതരത്തിലുള്ള ഓയിലുകളൊക്കെ ഉപയോഗിക്കാനായിട്ട് പറയും. പക്ഷേ ഏറ്റവും നല്ലത് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. നമ്മളിപ്പോൾ പപ്പടം കാച്ചാനാണെങ്കിലും കടുക് വറുക്കാനാണെങ്കിലും അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ യാതൊരുവിധ ദോഷങ്ങളും ഇല്ലയെന്നാ പറയാം. പണ്ട് കാലത്തുള്ളവർ ഉപയോഗിച്ചിട്ട് നമുക്ക് അനുഭവങ്ങളുള്ളതാ. അവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അവരതിനനുസരിച്ചുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടെ അത് ശരീരത്തിനെ ദോഷകരമായിട്ടൊന്നും ബാധിക്കില്ല കേട്ടോ. അപ്പം നമ്മുടെ ശരീരത്തിന് ഏറ്റവും ശുദ്ധമായത് നമുക്ക് ഉപയോഗിക്കുമ്പോൾ, നമ്മൾ ഭഗവാന് മുന്നിൽ വിളക്ക് കൊളുത്തുമ്പോൾ അതും ശുദ്ധമായിട്ട് തന്നെ ഉപയോഗിക്കണമല്ലോ. അപ്പോൾ ഒന്നുകിൽ നെയ്യ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നല്ലെണ്ണ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. പിന്നെ ഇതൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് വേറെയും കുറച്ച് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ ഈ വിളക്ക് കത്തിക്കുന്ന സമയത്ത് ഇപ്പം നെയ്യും നല്ലെണ്ണയും വെളിച്ചെണ്ണയൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ആ വിളക്ക് ഇങ്ങനെ ചുടുന്ന സമയത്ത് വിളക്ക് ചുട്ടിട്ടാണല്ലോ ഇരിക്കുക. അപ്പോൾ ഒരു വേപ്പർ ഉണ്ടാകും. ഈ ഓട് വിളക്കെന്നാണ് അത് ഉണ്ടാകുക. അതാണ് ഓട്ട് വിളക്ക് തന്നെ കത്തിക്കണം എന്ന് പറയാറ്, ഉപയോഗിക്കണം എന്ന് പറയാറുള്ളത് കേട്ടോ. അപ്പോൾ ഈ വേപ്പറിന് ഒരു പ്രത്യേക ശക്തിയുണ്ട്. അന്തരീക്ഷത്തിലുള്ള അണുക്കളെയൊക്കെ നശിപ്പിക്കാനുള്ള ഒരു ശക്തി. ഇപ്പോൾ സന്ധ്യാസമയത്താണെങ്കിൽ, പകലാണെങ്കിൽ നമുക്ക് പേടിക്കാനില്ല. പകൽ സൂര്യനുണ്ടല്ലോ. സൂര്യനിൽ നിന്ന് വരുന്ന ആ ഒരു പ്രകാശം, ആ ഒരു വെളിച്ചം, ആ ഒരു ചൂട് അന്തരീക്ഷത്തിലുള്ള എല്ലാവിധ അണുക്കളെയും കൊല്ലും. അപ്പം നമുക്ക് പകൽ സമയങ്ങളിലൊന്നും പേടിക്കാനില്ല, സൂര്യനുള്ളത് കൊണ്ട് പേടിക്കാനില്ല. പക്ഷെ സന്ധ്യാസമയത്ത് അങ്ങനെയല്ലല്ലോ, സൂര്യൻ അസ്തമിച്ചിട്ടുണ്ടായിരിക്കും, അപ്പോഴും അണുക്കളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെയൊക്കെ കൊല്ലാനായിട്ട് ഈ നെയ്യും നല്ലെണ്ണയും വെളിച്ചെണ്ണയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ വിളക്ക് കൊളുത്തുകയാണെങ്കിൽ അതിൽ നിന്ന് വരുന്ന ആ ഒരു വേപ്പറിനെ അതൊക്കെ കൊല്ലാനായിട്ടുള്ള ഒരു ശക്തി ഉണ്ടെന്നാണ് പറയാം. അതുകൊണ്ടും കൂടിയിട്ടാണ് ഇങ്ങനെയുള്ള ദ്രവ്യങ്ങൾ ഉപയോഗിക്കണമെന്ന് പറയുന്നത് കേട്ടോ. എപ്പോഴും ശുദ്ധമായിട്ടുള്ള ദ്രവ്യങ്ങൾ ഒഴിച്ചിട്ട് വിളക്ക് കൊളുത്താനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ ഓരോ ദിവസവും വിളക്ക് കൊളുത്തിയിട്ട് പിറ്റേ ദിവസമാകുമ്പോൾ ആ തിരി അവിടെ ഉണ്ടാവുമല്ലോ, അതെടുത്തിട്ട് കളയണം. അത് തന്നെ പിന്നെയും നമ്മൾ കത്തിക്കരുത് കേട്ടോ. ഓരോ ദിവസവും പുതിയ തിരിയായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. പകുതി വെച്ചിട്ട് ഉപയോഗിച്ചതൊന്നും പിന്നീട് ഉപയോഗിക്കാൻ പാടില്ല. അതെടുത്തിട്ടൊരു പാത്രത്തിലിടാം. ഇനിയിപ്പോൾ ബാക്കി എണ്ണ അല്ലെങ്കിൽ നെയ്യ് അതിലുണ്ടെങ്കിൽ അതും ഒരു പാത്രത്തിൽ ഒഴിച്ച് വെക്കുക. എപ്പോഴും പുതിയത് വേണം ഉപയോഗിക്കാനായിട്ട്. പുതിയ തിരിയിടുക അല്ലെങ്കിൽ പുതിയതായിട്ട് എണ്ണ ഒഴിക്കുക, അങ്ങനെ വേണം കൊളുത്താനായിട്ട് കേട്ടോ. പിന്നെ പറയുന്നത്, ഇപ്പം നമ്മളൊരു തിരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് എത്ര നേരം നമ്മൾ വിളക്ക് കൊളുത്താന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അത് പലരും ചോദിക്കുന്ന കാര്യമാണ്, എത്ര സമയം വരെ കൊളുത്തി വെക്കണം എന്നുള്ളത്. അത് നമ്മുടെ ഇഷ്ടമാണ്. നമ്മളിപ്പോൾ കൂടുതൽ സമയം വീട്ടിലുണ്ടെങ്കിൽ കുറേ നേരം വിളക്ക് കത്തിച്ച് വെച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ആ ഒരു ദ്രവ്യം, ആ ഒരു എണ്ണ അതിലൊഴിക്കണം, അത്രയേ ഉള്ളൂ. ഇപ്പം നമുക്ക് ചില ദിവസങ്ങളിൽ എങ്ങോട്ടെങ്കിലും പോകേണ്ടതായിട്ടുണ്ടാവും. ആ ഒരു വിളക്ക് കൊളുത്തേണ്ട അല്ലെങ്കിൽ ആ ഒരു സന്ധ്യാസമയത്താണ് പോകേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോയി വന്നിട്ട് വിളക്ക് കൊളുത്താം, അതിൽ തെറ്റൊന്നുമില്ല. ഇനിയിപ്പോൾ പെട്ടെന്ന് പോയി പോകേണ്ട സമയമാണെങ്കിൽ ഒന്നൊന്ന് വിളക്ക് ഭഗവാനെ കാട്ടിയിട്ട് നമ്മൾ പോകുന്നവരുണ്ട് അല്ലേ. കുറച്ച് നേരം മാത്രമേ നമ്മൾ വിളക്ക് കൊളുത്തി വെക്കുള്ളൂ, അതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള ആ ഒരു എണ്ണ അതിലൊഴിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. അത്ര കാര്യങ്ങളെ ശ്രദ്ധിക്കാനുള്ളൂ. പിന്നെ അത് കൂടാതെ ഇതെങ്ങനെ കെടുത്തണം, ആ സമയമായി കഴിഞ്ഞാൽ കെടുത്തണ്ടേ നമുക്കത്. കരിന്തിരി കത്താനായിട്ട് പാടില്ലല്ലോ. ഏകദേശം വിളക്ക് കെടേണ്ട സമയമൊക്കെയാണ്, എണ്ണയൊക്കെ കഴിയാനായി കഴിഞ്ഞാൽ നമുക്കത് ശ്രദ്ധിക്കണം. കരിന്തിരി കത്തരുതെന്ന് പറയാറുണ്ട്, അത് ദോഷമാണെന്ന് പറയാറുണ്ട്. അപ്പോൾ ആ ഒരു സമയമായി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കുക. എന്നിട്ട് ചിലർ ഊതി കെടുത്തും, ഊതി കെടുത്താൻ പാടില്ല, വീശി കെടുത്തണം എന്നാ പറയുക. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് വീശി കെടുത്താം, അല്ലെങ്കിൽ വിശറിയൊക്കെ ഉണ്ടല്ലോ, വിശറിയൊക്കെ ഉപയോഗിച്ചിട്ട് വീശി കെടുത്താം, ഊതി കെടുത്തരുത്. പിന്നെ ചിലവർ ആ തിരി എണ്ണയിലേക്ക് ഇങ്ങനെ വലിച്ചിടും, ഇങ്ങനെ തോണ്ടി വലിച്ചിട്ട് താഴ്ത്തിയിട്ട് കെടുത്തും. അങ്ങനെയും കെടുത്തരുത് കേട്ടോ, അതൊന്നും ഉത്തമല്ല എന്ന് പറയാറുണ്ട്. ഏറ്റവും നല്ലത് വീശി കെടുത്തുന്നതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എത്ര നേരം വിളക്ക് കൊളുത്തി വെക്കണം എന്നുള്ളത് അത് നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള എണ്ണ ഒഴിക്കുക. കെടുന്നതിന് മുൻപായിട്ട്, കരിന്തിരി കത്തുന്നതിന് മുൻപായിട്ട് അത് നമ്മൾ കെടുത്താനായിട്ടും കൂടെ ശ്രദ്ധിക്കുക. പിന്നെ കെടാവിളക്ക് കത്തിക്കാനായിട്ട് പാടുമെന്ന് ചോദിക്കാറുണ്ട്. അതും നമുക്ക് ചെയ്യാട്ടോ. കെടാവിളക്ക് കത്തിക്കുന്നതിൽ വിരോധമൊന്നുമില്ല. അത് രണ്ട് തരത്തിൽ ചെയ്യാം. ഈ ഒറ്റ തിരിയുള്ള വിളക്ക് കത്തിക്കുന്നവരുണ്ട് കേട്ടോ, അതിലും തെറ്റൊന്നുമില്ല. നമ്മൾ ആ തിരി എല്ലാ ദിവസവും മാറ്റണം എന്നുള്ളതാണ്. കാരണം ഒറ്റ തിരിയൊക്കെ ഇട്ട് കഴി കത്തിക്കുന്ന സമയത്ത് ആ തിരിക്ക് ഒരു മാറ്റവും സംഭവിക്കില്ല. ഒരൊറ്റം ഇങ്ങനെ ഇരുന്ന് കത്തിക്കൊണ്ടിരിക്കും ആ എണ്ണ കഴിയുന്നവരെ. അതിൽ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി, അത് കുറച്ചും കൂടെ സുരക്ഷിതമാണ്. പക്ഷെ ഒരു തിരിയേ ഉണ്ടായിരിക്കുള്ളൂ, അത്രയേ ഉള്ളൂ. അത് നമുക്ക് കത്തിക്കാം. ഇപ്പം സാധാരണ നിലവിളക്കൊക്കെയാണ് കത്തിക്കുന്നതെങ്കിൽ എപ്പോഴും നമ്മുടെ കെടാവിളക്കായിട്ട് കത്തിക്കുന്നതെങ്കിൽ നമ്മുടെ പൂജാമുറിയുടെ അല്ലെങ്കിൽ വിളക്ക് കൊളുത്തി വെച്ചിരിക്കുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ സുരക്ഷ നമ്മളെപ്പോഴും നോക്കണം. സുരക്ഷിതമായ സ്ഥാനത്ത് മാത്രമേ കെടാവിളക്ക് കത്തിക്കാനായിട്ട് പാടുള്ളൂ. ഇപ്പം രാത്രി ആയി കഴിഞ്ഞാൽ എല്ലാവരും ഉറങ്ങൂലേ? അപ്പോൾ പാതിരാത്രി സമയത്ത് പഴയ വീടുകളൊക്കെ ആണെങ്കിൽ എലി ശല്യമൊക്കെ വീടുകൾ ഉള്ള വീടുകളാണെങ്കിൽ അതാ വിളക്കൊന്ന് തട്ടി അപ്പോൾ തീയൊക്കെ പടരാനായിട്ട് അപകടം ഉണ്ടാക്കാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ ഇപ്പോൾ നന്നായി അടിച്ചു തുടച്ച് വൃത്തിയായി സൂക്ഷിക്കുന്ന പൂജാമുറിയൊക്കെ ആണെങ്കിൽ അങ്ങനെയൊന്നുമില്ല.
എന്നാലും നമ്മൾ സുരക്ഷ നോക്കണം. എന്തെങ്കിലും കാരണവശാൽ അത് തട്ടാനോ വീഴാനോ ഒക്കെയുള്ള സാധ്യതകളുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെയുള്ള അപകടങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. സുരക്ഷിതത്വം ഉള്ള സ്ഥലങ്ങളിൽ മാത്രമേ കെടാവിളക്ക് കത്തിച്ച് വെക്കാനായിട്ട് പാടുള്ളൂ. അത് അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കെടാവിളക്ക് കത്തിക്കുന്ന സമയത്ത് നമ്മുടെ ഓഫീസിൽ കെടാവിളക്കാണ് കേട്ടോ കത്തിക്കാറുള്ളത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളൂ. പിന്നെ വിളക്കൊക്കെ കൊളുത്തി വെക്കുന്ന സമയത്ത് ചില പാറ്റകളൊക്കെ അന്ന് അതിൽ വന്ന് വീഴാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വീണ് കഴിഞ്ഞാൽ ആ എണ്ണ നമ്മൾ മാറ്റുക. അത് മുഴുവനായിട്ട് വൃത്തിയാക്കിയിട്ട് പുതിയ എണ്ണ ഒഴിച്ച് പുതിയ തിരിയിട്ടിട്ട് വിളക്ക് കൊളുത്താനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം പാറ്റകളൊക്കെ വീണ് കഴിഞ്ഞാൽ അശുദ്ധാകാറുണ്ടെന്ന് പറയാറുണ്ട്. നമ്മളിപ്പോൾ ശുദ്ധമല്ലാതെ പോയിട്ട് തൊടുന്ന പോലെയല്ല ഇത്, നമുക്ക് പ്രതീക്ഷിക്കാതെ വരുന്ന കാര്യങ്ങളാണല്ലോ. ഇപ്പോൾ പൂജാമുറിയിലിപ്പോൾ ചില പൂജാമുറിയിലൊക്കെ വിളക്ക് മാത്രമല്ല ഉണ്ടായിരിക്കുക, പലതരത്തിലുള്ള ബൾബുകളൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ പ്രകാശം കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പാറ്റകൾ വരൂലേ. നമ്മുടെ ഈ കൊളുത്തി വെച്ചിട്ടുള്ള ആ വെട്ടത്തിൽ തന്നെ പാറ്റകൾ വരും, അതിനെ ആകർഷിക്കുക ചെയ്യുക. അപ്പോൾ അത് ചിലപ്പോൾ പൊള്ളിയിട്ടൊക്കെ എണ്ണയിൽ വന്ന് വീഴാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അങ്ങനെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആ എണ്ണ നമ്മൾ മാറ്റണം എന്നാണ് കേട്ടോ പറയുക. ശുദ്ധമായിട്ട്, അതായത് ശുദ്ധീകരിക്കുക, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ എണ്ണ മാറ്റിയിട്ട് പുതിയ എണ്ണ ഉപയോഗിച്ചിട്ട് പിന്നെയും വിളക്ക് കൊളുത്തുക. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. പിന്നെ വിളക്ക് കൊളുത്തുന്ന സമയത്ത് നമ്മൾ ഈ ഈ വിളക്ക് കൊളുത്തിയിട്ട് നിലവിളക്ക് നിലത്ത് വെക്കരുത് എന്ന് പറയാറുണ്ട്. അതായത് വെറും തറയിൽ വെക്കരുതെന്ന്, നിലത്തുനിന്നല്ല വെറും തറയിൽ വെക്കരുത്, തട്ടൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പോൾ വിളക്കൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് തട്ടും കൂടെ ചേർത്ത് വാങ്ങാറുണ്ടല്ലേ, ഭൂരിഭാഗം വീടുകളിലും തട്ടൊക്കെ വെച്ചിട്ടാണ് വിളക്ക് വെക്കാറുള്ളത്. അപ്പം അങ്ങനെ ശ്രദ്ധിക്കാം. ഇനിയിപ്പോൾ തട്ടില്ലെങ്കിൽ കൂടെ എന്തെങ്കിലും ഒരു ഇലയെങ്കിലും താഴെ വെച്ചിട്ട് അതിനു മുകളിൽ വിളക്ക് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിലവിളക്ക് തറയിൽ വെക്കരുത്, എന്തെങ്കിലും അതിന് ചുവടെ വെച്ചിരിക്കണം, അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ ഈ കൊടിവിളക്കിൽ കൊളുത്തിയിട്ട് ചെയ്യുന്നത് കുറച്ചും കൂടി സുരക്ഷിതമാണ്. ഇപ്പോൾ തീപ്പെട്ടി ഉരച്ചിട്ട് അല്ലെങ്കിൽ ലൈറ്ററൊക്കെ കത്തിക്കുമ്പോൾ നമുക്ക് പൊള്ളാനുള്ള സാധ്യത ഉണ്ട് അല്ലേ, വിരലിൻ്റെ തുമ്പൊക്കെ പൊള്ളാനും കൂടെ സാധ്യത ഉണ്ട്. അപ്പോൾ ഈ കൊടിവിളക്കിൽ നിന്നൊക്കെയാണെങ്കിൽ ഇപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിലും അവർക്ക് മുതിർന്നവർ അങ്ങനെ കൊളുത്തി കൊടുക്കുകയാണെങ്കിൽ അവർക്കത് സൗകര്യമായിട്ട് സുരക്ഷിതമായിട്ട് കൊളുത്താനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയും കൂടെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ വിളക്ക് കൊളുത്തുന്ന പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ സന്ധ്യാസമയങ്ങളിൽ വിളക്ക് കൊളുത്തുന്ന സമയത്ത് സാമ്പ്രാണി തിരി, അതായത് ചന്ദനത്തിരിയൊക്കെ കൊളുത്തി കത്തിച്ച് വെക്കാറുണ്ട് അല്ലേ. അതെന്തിനു വേണ്ടിയിട്ടാണ്? സുഗന്ധത്തിന് വേണ്ടിയിട്ടാണ്. അതാണ് നമ്മുടെ പ്രാഥ പ്രാഥമികമായിട്ടുള്ള ആ ഒരു ആവശ്യം. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മൾ മുൻപേ ആ വിളക്ക് കൊളുത്തുന്നതിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ അണുക്കളെ, അന്തരീക്ഷത്തിലുള്ള അണുക്കളെയൊക്കെ കൊല്ലുന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ഉപയോഗം കൂടെ ഉണ്ട് കേട്ടോ. ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു അതെവിടെയാണോ കത്തിച്ച് വെക്കുന്നത് ആ ഭാഗത്തുള്ള ആ ഒരു അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് ഈ സാമ്പ്രാണിയൊക്കെ കത്തിക്കണത്. അപ്പം അതെപ്പോഴും നല്ലത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇപ്പം വരുന്നതിൽ മിക്കതിലും വിഷമുണ്ട്. ഇപ്പം വിഷം ശ്വസിച്ച് നമുക്ക് നമ്മുടെ ശ്വാസകോശത്തിന് അസുഖങ്ങൾ ഉണ്ടാക്കുന്നതിന് നല്ലത് അല്ല ഇല്ലാതിരിക്കുന്നത്. അപ്പം എപ്പോഴും നല്ലത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പണ്ടൊക്കെ ചാണകം കൊണ്ടൊക്കെയാണ് ഈ ചന്ദനത്തിരിയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അതിൽ സുഗന്ധത്തിനായിട്ട് കർപ്പൂരമൊക്കെയാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് പലതരത്തിലുള്ള കെമിക്കലുകൾ എല്ലാം വിഷമാണ്. അതാണ് ഈ സുഗന്ധത്തിനൊക്കെ വേണ്ടിയിട്ട് ചേർക്കണത്. അപ്പോൾ അത് ശ്വസിക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും നമുക്ക് അസ്വസ്ഥതകളുണ്ടാവും. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ അവർക്ക് നല്ല ബുദ്ധിമുട്ടുകളുണ്ടാവും ചില ചന്ദനത്തിരിയൊക്കെ നമ്മളിങ്ങനെ കത്തിക്കുന്ന സമയത്ത്. അപ്പം അതൊക്കെ നമുക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക കേട്ടോ. വെറുതെ നമുക്ക് എന്തിനാ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്? ഭഗവാനും പോലും ശ്വാസം ബുദ്ധിമുട്ട്, ശ്വാസതടസ്സം ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പം അതൊക്കെ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ മാറാനായിട്ട് ശ്രദ്ധിക്കുക. നല്ലത് നല്ല ബ്രാൻഡുകൾ തിരഞ്ഞെടുത്തിട്ട് ചന്ദനത്തിരിയാണെങ്കിൽ അത് ഉപയോഗിക്കുക കേട്ടോ. പിന്നെ ധൂപവും ദീപമൊക്കെ കാണിക്കുന്ന സമയത്ത് ഭഗവാന്റെ ആ തൊട്ടടുത്ത് കൊണ്ടുപോയിട്ട് കാണിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മുടെ അടുത്തേക്ക് തന്നെ ആ ദീപം അല്ലെങ്കിൽ ഒരു ആ തീ, ആ ഒരു വെളിച്ചം, ആ ഒരു ചൂടൊക്കെ വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടല്ലേ ഉണ്ടാകുക, പൊള്ളില്ലേ. അതേപോലെ തന്നെ ചന്ദനത്തിരി കാണിക്കുമ്പോഴാണെങ്കിൽ നമ്മുടെ മൂക്കിൻ്റെ തുമ്പത്ത് കൊണ്ടുവന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസ്വസ്ഥത ഉണ്ടാവില്ലേ. അതേപോലെ തന്നെ ഭഗവാന്റെ അടുത്ത് കാണിക്കുമ്പോഴും കുറച്ചൊരു അകലം വിട്ടുകൊണ്ട് പാലിച്ചുകൊണ്ട് നമ്മൾ ധൂപം ഇപ്പോൾ ആരതി ഒഴിയുന്നവരാണെങ്കിലും എല്ലാതും കുറച്ചൊരു അകലം വിട്ടുകൊണ്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഭഗവാൻ അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവരുതല്ലോ. നമ്മളെ പോലെ തന്നെയല്ലേ നമ്മൾ ഭഗവാനെയും കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ പുള്ളിയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിലോ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കുറച്ച് അകലം പാലിച്ചിട്ട് ധൂപദീപങ്ങളൊക്കെ കാണിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നാമം ചൊല്ലുക എന്നുള്ളതാണ്. നമ്മൾ വിളക്ക് വെക്കുന്ന സമയത്ത് ഭഗവാനെ വിളിക്കുക. അതിപ്പോൾ വിളക്ക് കൊളുത്തുമ്പോൾ നമുക്ക് നാമം ചൊല്ലാം. നമ്മളിപ്പോൾ വായിക്കൊണ്ട് ചൊല്ലുക എന്നുള്ളതല്ല, നമ്മൾ മനസ്സിൽ നന്നായിട്ട് ഭഗവാനെ വിളിക്കുക. എന്ത് നാമങ്ങൾ വേണമെങ്കിലും ഭഗവാന്റെ നമുക്ക് ചൊല്ലാട്ടോ. അപ്പം നമുക്ക് ഭക്തിയോട് കൂടിയിട്ട് ആ വിളക്ക് തെളിയിക്കുക എന്നുള്ള ആ ഒരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഏറ്റവും പ്രധാനം നാമം ചൊല്ലുക എന്നുള്ളതാണ്. ഏത് വീഡിയോ പറയുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ടത് നാമം ചൊല്ലലാണല്ലേ, അത്രയേറെ പ്രാധാന്യം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും വിളക്ക് കൊളുത്തുന്ന സമയത്ത് നന്നായിട്ട് നാമം ചൊല്ലുക. അത് ഭഗവാന് വളരെ വളരെ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ വിളക്ക് കൊളുത്തുന്നതിനെ കുറിച്ചിട്ട് പലർക്കുള്ള പല പല സംശയങ്ങളിലെ ഒരുവിധം എല്ലാതും മാറിയിട്ടുണ്ടെന്ന് തന്നെ വിശ്വസിക്കുകയാണ് കേട്ടോ. ഇനിയും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയായിട്ട് കമൻറ്റ് ചെയ്തോളൂ. ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ അതും കൂടെ പറയണം കേട്ടോ. ഇനി എന്തെങ്കിലുമൊക്കെ കൂട്ടിച്ചേർക്കലുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാലോ. അപ്പോൾ തീർച്ചയായിട്ടും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. എന്തായാലും വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. യഥാർത്ഥത്തിൽ നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെയാണ് കേട്ടോ. ഇന്നലെ ചെയ്തൊരു വീഡിയോന് ചുവടെയായിട്ട് ശ്രീലക്ഷ്മി എന്നാണ് കുട്ടിയുടെ പേര് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുട്ടി വിളക്ക് കൊളുത്തുന്ന സമയത്ത് വിളക്കിൽ എണ്ണയൊക്കെ ഒഴിച്ചപ്പോൾ ആ വിളക്ക് തട്ടിപ്പോയിന്ന്. അപ്പോൾ എണ്ണ ഭഗവാന്റെ പാദങ്ങളിൽ പോയി. അപ്പോൾ കുട്ടിക്ക് സങ്കടമായി, എന്തെങ്കിലും ദോഷമുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മളൊരു സബ്സ്ക്രൈബർ വിളിച്ച് പറഞ്ഞതാണ് കേട്ടോ. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട്, അതായത് വിളക്ക് കൊളുത്തുന്ന കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു വീഡിയോ ചെയ്തുകൂടെയും ചോദിച്ചു. അതാണ് ഇന്നത്തെ ഈ വീഡിയോ വിളക്ക് കൊളുത്തുന്നതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ കുട്ടിയുടെ അടുത്ത്, ആ കുട്ടി നമ്മളൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ട്, തീർച്ചയായിട്ടും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എന്നാലും അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒരിക്കലും പേടിക്കണ്ട കേട്ടോ. ഭഗവാനെ നമ്മൾ എന്തിനാ പേടിക്കുന്നത്? നമ്മുടെ സംരക്ഷണത്തിനാണ് ഭഗവാൻ വന്നിരിക്കുന്നത്. എപ്പോഴും അങ്ങനെയുള്ള നിമിത്തങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളോട് നമ്മളോട് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ പറയുന്നത്.
ചെറിയ കുട്ടികൾക്കൊക്കെയാണ് നമ്മുടെ വീടുകളിൽ അങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ നമ്മളറിയാതെയൊക്കെ അവരെ കയ്യെ തട്ടിയിട്ട് അവർക്ക് വേദനിച്ചാൽ നമ്മളെന്താ ചെയ്യുക? സാരല്ലാട്ടോ ഉണ്ണി, കുഴപ്പമില്ലാട്ടോ, പെട്ടെന്ന് മാറട്ടോ, അമ്മ മിഠായി വാങ്ങിത്തരാട്ടോ, അങ്ങനെയൊക്കെയല്ലേ പറയുക. അതേപോലെ ഭഗവാന്റെ അടുത്തൊരു സോറി പറഞ്ഞാൽ മതി. നമ്മൾ കുളിപ്പിക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ വെള്ളമൊക്കെ കപ്പൊക്കെ നിലത്ത് വീണ് കുട്ടിയുടെ കാലുമിലൊക്കെ ആയിക്കഴിഞ്ഞാലും നമ്മളിങ്ങനെയൊക്കെ തന്നെ പറയുക. അവരെ ആശ്വസിപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ അവരുടെ സങ്കടങ്ങളൊക്കെ മാറും. അതേപോലെ ഭഗവാന്റെ അടുത്ത് സാരല്ലാട്ടോ, ഭഗവാനെ അറിയാതെ സംഭവിച്ചതാണട്ടോ പറഞ്ഞിട്ടൊരു സോറി പറയുക. പിന്നെ കുറച്ച് മിഠായിയൊക്കെ കൊണ്ടുവന്നിട്ട് നേദിക്കുക, മിഠായി കൊണ്ട് മാലയൊക്കെ ചാർത്തിയിട്ട് ഭഗവാനെ അണിയിക്കുക. പലഹാരങ്ങളൊക്കെ വലിയ ഇഷ്ടമല്ലേ? ഇപ്പൊ വിശേഷപ്പെട്ട എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഭഗവാനെ കൊണ്ടുപോയി നേദിക്കുക. അപ്പം ഭഗവാന് നല്ല സന്തോഷാവും. ഭഗവാനെ സന്തോഷിപ്പിച്ചാൽ മതിയല്ലോ. പശ്ചാത്താപമാണ് ഏറ്റവും വലുതെന്ന് പറയാറുണ്ടല്ലേ. അപ്പം അങ്ങനെയൊക്കെ നേദിച്ചു കഴിഞ്ഞിട്ട് അത് കുട്ടികൾക്കൊക്കെ വിതരണം ചെയ്യുക, നമ്മളും കഴിക്കുക. ഭഗവാന്റെ പ്രസാദമാണല്ലോ, പ്രസാദത്തിന്റെ മഹത്വം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശ്രീലക്ഷ്മിക്ക് അങ്ങനെ സങ്കടമൊക്കെ ഉണ്ടെങ്കിൽ ആ പ്രസാദം കഴിച്ചു കഴിഞ്ഞാൽ ആ സങ്കടങ്ങളൊക്കെ മാറും, അതൊക്കെ ഭഗവാൻ മാറ്റിത്തരും. അപ്പം അങ്ങനെയുള്ള യാതൊരുവിധ ദോഷങ്ങളും ഇല്ല കേട്ടോ. നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞു തരുന്നത് ഭഗവാൻ നമ്മുടെ അടുത്ത്. അപ്പോൾ വിളക്ക് വെക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ പുറത്തു പോകുന്ന കാര്യങ്ങളല്ലേ, പുറത്തു പോകുന്നവരും കൂടിയാണല്ലോ. അപ്പോൾ പലതരത്തിലുള്ള ജോലികളൊക്കെ ചെയ്യുന്നവരാ. അപ്പോൾ നമ്മുടെ മനസ്സ് എത്തുന്നില്ല ആ ഭാഗത്തേക്ക്. അതൊന്ന് ഭഗവാൻ കാണിച്ചു തന്നു പല നിമിത്തങ്ങളിലൂടെ. അപ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ ശ്രദ്ധിക്കണം എന്നാണ് ഭഗവാൻ നമ്മുടെ അടുത്ത് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. പലർക്കുള്ള സംശയങ്ങളാണ്, എല്ലാവരുടെ സംശയങ്ങളും ഈ വീഡിയോയിലൂടെ മാറാനായിട്ട് guruvayurappan അനുഗ്രഹിക്കട്ടെ. അപ്പം ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നലെ നാല് ലക്ഷത്തി അൻപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് എല്ലാവർക്കും സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നന്നായി തന്നെ നാമം ചൊല്ലിക്കോളൂ കേട്ടോ. രണ്ട് നേരവും വിളക്ക് കൊളുത്തിയിട്ട് നന്നായി ഭഗവാനെ വിളിച്ചോളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്നത്തെ ഭഗവാന്റെ അലങ്കാരവും പുതിയ വിശേഷങ്ങളും കഥയും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.